ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ജി സ്റ്റാറിന്റെ റിമോട്ട് കിറ്റാണ്. അപ്പോൾ നമ്മളിത് വെച്ചിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നാളായി. പിന്നെ അതേപോലെ ഇതിന്റെ ഫുൾ കണക്ഷനും കാര്യങ്ങളും പിന്നെ അതുപോലെ ഇത് വെച്ചിട്ട് ആമ്പ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതിന് വേണ്ടിയിട്ട് മേടിച്ചിട്ടുള്ളൊരു ബോർഡാണ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ ബോർഡ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലത്തെ ഒരു ബോക്സിലാണ് വരുന്നത്. അതിന്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. ഒരു സൈഡിൽ തെർമോളിന്റെ പീസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ വയറിംഗ് കിറ്റ് അതിന്റെ പിന്നെ ബോർഡ് ഇതേപോലെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബോർഡ് തന്നെയാണ്. അതിനനുസരിച്ച് വിലയുണ്ട് സാധനത്തിന്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് നമ്മളെ റിമോട്ട്. കാരണം റിമോട്ടിലെ എല്ലാ ഓപ്ഷനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ സറൗണ്ട്, പ്ലസ് മൈനസ്, വോളിയം കൂട്ടാനും കുറയ്ക്കാനും, അതുപോലെ ലെഫ്റ്റിൻ്റെ വോളിയം കൂട്ടാനും കുറയ്ക്കാനും, റൈറ്റിൻ്റെ വോളിയം കൂട്ടാനും കുറയ്ക്കാനുള്ളത്, സെൻറ്റർ, അതേപോലെ സബ്, അങ്ങനെയുള്ള എല്ലാറ്റിനും ഓപ്ഷനുകൾ ഇതിലുണ്ട്. പിന്നെ അതേപോലെ നമ്മളെ ഓപ്റ്റിക്കല്, കൊയാക്സില്, അതുപോലെ RCA, USB, BT, volume, pause button, പിന്നെ പ്ലേ ബട്ടൺ, വോളിയം ബട്ടൺ, അതുപോലെ അങ്ങനെയുള്ള സാധനങ്ങൾ, FM, aux, അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പുകളും ഇതിന് മീതെ ഉണ്ട്. മ്യൂട്ട് ബട്ടൺ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു റിമോട്ടാണ് വന്നിട്ടുള്ളത്. പവർ ഓൺ ഓഫ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു റിമോട്ട് കിറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബോർഡ് ഇതേപോലെ മൊത്തം ഒരു പീസായിട്ടാണ് വരിക ബോർഡ്. അപ്പോൾ നമ്മളത് ഓരോരോ പീസാക്കിയിട്ട് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ അത് ഇതേപോലെ ഇങ്ങനെ വരിക. അപ്പോൾ നമ്മൾ ഇതേപോലെ ഓരോ പീസുകളാക്കിയിട്ട് നമ്മൾ പൊട്ടിച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് പൊട്ടിച്ച് പീസാക്കിയിട്ടുള്ളതാണ് കംപ്ലീറ്റ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ എൻകൗണ്ടർ കൺട്രോളാണ്. അപ്പോൾ അതിൻ്റെ ഡിസ്പ്ലേ അത്യാവശ്യം നല്ലൊരു വലിയ ഡിസ്പ്ലേ ആണ്. അതിൻ്റെ മീതെ തന്നെ എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. USBയുടെ, അതേപോലെ ഓക്സ്, FM, DTS, Dolby, അതുപോലെ PCM, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇതിൻ്റെ മീതെ ഉണ്ട്. എല്ലാ ഓപ്ഷനുകളും സാധനങ്ങളും ഉണ്ട്. അത്യാവശ്യം നല്ല വലിയൊരു ഡിസ്പ്ലേ ആണ് വരുന്നത്. പിന്നെ വരുന്നത് ഇതിൻ്റെ ബോർഡാണ്, മെയിൻ ബോർഡ്. അപ്പോൾ മെയിൻ ബോർഡിൽ അതിൻ്റെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിൽ തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് വന്നിട്ടുള്ളത്. ഓപ്റ്റിക്കല് 1ഉം 2, അതേപോലെ RCAയുടെ കണക്ഷൻ, നമ്മളെ RCAയുടെ കണക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ HDMIയുടെ പിന്നെ മറ്റേ കോയാക്സിൽ, അങ്ങനെ രണ്ട് പിന്ന്, അങ്ങനെ അത്രയും സോക്കറ്റുകളും കാര്യങ്ങളൊക്കെയാണ് ഇതിന് മീതെ വരുന്നത്. അപ്പോൾ അതിൽ ഉള്ള ICയും കാര്യങ്ങളൊക്കെ ഇതാണ്. ഇനി നമ്പറും കാര്യങ്ങളൊന്നും കാണാനില്ല. നമ്പറും കാര്യങ്ങളൊക്കെ മാറ്റിട്ട് തോന്നുന്നു. നമ്പർ വേറെ നമ്പർ ഇനി ഇതില്ല. ഇതേപോലത്തെ ബോർഡാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് ബോർഡിന്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബോർഡാണെന്ന് പറഞ്ഞാലാണ് നമ്മളിപ്പോൾ ഈ ബോർഡ് എടുത്തിട്ട് ചെയ്യുന്നത്. അപ്പോൾ ബോർഡിൻ്റെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു ആമ്പ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു ഫണ്ട് തന്നെ ഇറക്കണം നമ്മളൊരു ആമ്പ് ചെയ്തെടുക്കണം എന്നുണ്ടെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതിൻ്റെ ട്രാൻസ്ഫോമർ, അപ്പോൾ നമുക്കൊരു മീഡിയം സൈസ് ആമ്പാണ് നമ്മൾ ചെയ്യുന്നത്. ചെറിയൊരു 3 ഇഞ്ച് സ്പീക്കറുകളാണ് സറൗണ്ടിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനുള്ള ബോർഡും കാര്യങ്ങളൊക്കെ നമ്മളൊരു 24x4 നമ്മളെ കാർ സ്റ്റീരിയോകളിലൊക്കെ വരുന്ന 7388 TDA ആ IC വെച്ചിട്ടുള്ള ഒരു ബോർഡാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 24-024 ട്രാൻസ്ഫോമർ. അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ എന്തായാലും നമ്മൾ ആമ്പ് ചെയ്യണോട്ട് പറയാം. അപ്പോൾ അത്രയും കാര്യങ്ങൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്യാബിനും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇത് പിടിപ്പിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇതെങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബാക്കിൽ ഈ സാധനം ഇതിലാണ് നമുക്ക് പിടിപ്പിക്കാനുള്ളത്. അപ്പോൾ ക്യാബിൻ്റെ ബാക്കിൽ നമ്മൾ ഇതിനുള്ള ഹോള് കട്ട് ചെയ്തിട്ട് വേണം ഈ സാധനം നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെയാണ് ക്യാബിൻ്റെ ബാക്ക് വശത്ത് വരിക. അതിൻ്റെ പിന്നുകളും കാര്യങ്ങളൊക്കെ ഇതേപോലെ വരും കറക്റ്റായിട്ട്. അപ്പോൾ നമ്മളത് കറക്റ്റ് അതിൻ്റെ സെറ്റപ്പിൽ നമ്മൾ സ്ക്രൂ ചെയ്തിട്ട് സാധനം പിടിപ്പിക്കണം. ക്യാബിൻ നമ്മൾ ബാക്കിൽ ഇതിനുള്ള ഹോള് കറക്റ്റ് ചെയ്തിട്ട് കട്ട് ചെയ്യും വേണം. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. പിന്നെ അതിൻ്റെ മീതത്തെ ആ ജി സ്റ്റാറിൻ്റെ അതിൻ്റെ കൂടെ തന്നെ വരുന്ന ബാക്കിയുള്ള നെറ്റും ബോൾട്ട് സാധനങ്ങൾ, അതിൻ്റെ സ്വിച്ചുകൾ, പിന്നെ ഡയലും കാര്യങ്ങളൊക്കെ നമ്മൾ സെപ്പറേറ്റ് ഉണ്ടാക്കിക്കണം. ഡയൽ നമ്മൾ ഉണ്ടാക്കിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കണം. അല്ലാതെ നമുക്ക് സെറ്റപ്പായിട്ട് നമുക്ക് ഇതിനെ പറ്റിയ കറക്റ്റ് ഡയൽ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ അതിൻ്റെ ബട്ടണുകൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതാണ് എൻകൗണ്ടറിൻ്റെ കൺട്രോള്. പിന്നെ അതേപോലെ നമ്മളെ മൈക്കിക്കുള്ള സെറ്റപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന് മീതെ. പിന്നെ അതിൻ്റെ മൈക്കിക്കുള്ള ബോർഡാണ്. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ പറഞ്ഞത്. ഇതേപോലെ നമ്മളിങ്ങനെ പീസായിട്ട് സാധനം പൊട്ടിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ ഇതേപോലെ നമുക്കിതിങ്ങനെ പീസ് പീസായിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഫുള്ള് ഒരൊറ്റ ബോർഡായിട്ടാണ് വരുന്നത് ഇത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമ്മളിതിങ്ങനെ നമുക്കിനി ഇത് അസംബിൾ ചെയ്യുമ്പോഴാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ മീതുള്ളത്. അപ്പോൾ നമുക്കിത് ഇനി ഈ ബോർഡൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി കേൾക്കാം. ഇതിലേക്ക് സപ്ലൈ കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. സപ്ലൈ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ FM-ന്റെ ആൻറ്റിന വരുന്നത് ഇതായി കാണുന്നിടത്താണ് FM-ന്റെ ആൻറ്റിന വരുന്നത്. പിന്നെ അതേപോലെ അതിൻ്റെ സപ്ലൈ വരുന്നത് ഈ സൈഡിലാണ്. 9 വോൾട്ട് തൊട്ടിട്ട് 26 വോൾട്ട് വരെ സപ്ലൈ ഇതിൽ കൊടുക്കാം. അപ്പോൾ പോസിറ്റീവ് നെഗറ്റീവ് ഇതിൽ എഴുതിയിട്ടുണ്ട് കറക്റ്റായിട്ട്. ഇതിൽ സപ്ലൈ ഗ്രൗണ്ടും അത്തരം കാര്യങ്ങളാണ് ഇതിൻ്റെ ബാക്കിലുള്ളത്. പിന്നെ നമുക്കിതിൻ്റെ കണക്ഷനുകൾ കൊടുക്കാനുള്ള ഓക്സിന് കൊടുക്കാനുള്ള പിന്നെ ഇതവിടെ ഉണ്ട്. പിന്നെ നമുക്കിതിൻ്റെ പിന്നുകളും കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. പിന്നുകൾ വയറുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമുക്കിത് കണക്ട് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ വയറിംഗ് കിറ്റ് നമ്മൾ ഊരിയിട്ട് കണക്ട് ചെയ്യാണ് സാധനം. അപ്പോൾ പിന്നെ നമ്മളിതിൽ കുത്തി നമ്മളെ ഡിസ്പ്ലേക്കുള്ള കണക്ഷനാണ്. ഡിസ്പ്ലേക്കുള്ള കണക്ഷൻ നമ്മൾ അതിൽ കുത്തി, അത് അതേപോലെ തന്നെ നമ്മളിതിലും കുത്തി. അപ്പോൾ ഇത്രയും കണക്ഷൻ ഇതിൽ സെറ്റായി. പിന്നെ നമുക്ക് എൻകൗണ്ടറിൻ്റെ പിന്നാണ്. എൻകൗണ്ടറിൻ്റെ പിന്ന് വരുന്നത് ഇതിൻ്റെ മീതെയാണ്. ഇതിലാണ് എൻകൗണ്ടറിൻ്റെ പിന്ന് വരുന്നത്. അപ്പോൾ എൻകൗണ്ടറിൻ്റെ പിന്ന് നമ്മളത് ഇതിൽ കണക്ട് ചെയ്യുക. കൺട്രോളിലേക്ക് അപ്പുറത്തെ തല കൺട്രോളിലേക്കും കണക്ട് ചെയ്യുക അതേപോലെ.
അപ്പോൾ ഇതേപോലെ കണക്ട് ചെയ്യുക. അപ്പോൾ ബോർഡ് നമുക്ക് സെറ്റപ്പായിട്ടൊരു സ്ഥലത്ത് കറക്റ്റായിട്ട് വെക്കാം. ഇതേപോലെ വെക്കാം, ഷോർട്ട് ആവാത്ത രീതിയിൽ വെച്ചിട്ട് നമുക്ക് സപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പം അതിൻ്റെ സപ്ലൈയുടെ വയറ് വരുന്നത് ഇതേപോലെയാണ് വരുന്നത്. അപ്പോൾ ഈ സപ്ലൈയുടെ ഭാഗം നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം കൊടുക്കുമ്പോൾ. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നിൽ വന്നിട്ടുള്ള വയറിൻ്റെ കണക്ഷൻ ആയിരിക്കില്ല ഒരിക്കലും ചിലപ്പോൾ ഇതിൽ വരുന്ന സപ്ലൈ. അപ്പോൾ അത് കാരണം അത് നമ്മളെപ്പോഴും ശ്രദ്ധിച്ചിട്ട് കൊടുക്കുക. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലിപ്പോൾ വന്നിട്ടുള്ളത് വൈറ്റാണ്, വൈറ്റ് കളറാണ് നമുക്ക് പോസിറ്റീവായിട്ട് വന്നിട്ടുള്ളത്. അതിൽ ബാക്ക് വശം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടാൽ മനസ്സിലാവും, കണ്ട വൈറ്റ് വയറാണ് നമുക്ക് പോസിറ്റീവ് വന്നിട്ടുള്ളത്, റെഡ് നെഗറ്റീവാണ്. അതിലേക്ക് കൊടുക്കാനുള്ള ഗ്രൗണ്ട് വയറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഊരിയിട്ട് നമുക്ക് ആ പിന്നെ നമുക്ക് സെറ്റാക്കി ഇടാം, തിരിച്ചിടാൻ പറ്റും. അപ്പോൾ നമുക്കത് ഊരിയിട്ട് തിരിച്ചിടാം. അപ്പോൾ നമ്മളിത് അപ്പുറത്ത് ഈ വയറെടുത്തിട്ട് ഇപ്പുറത്തേക്കും മറ്റേ വയർ അപ്പുറത്തേക്കും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കറക്റ്റാവും. നമ്മളൊരു വയർ ഊരി ഇതേപോലെ ഇതിൽ പ്രസ് ചെയ്താൽ മതി, വേറെ ഒന്നിനില്ല. അത് മാറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ടത് ഇപ്പുറത്തേക്ക് അതേപോലെ തന്നെ കറക്റ്റ് ചെയ്ത് തള്ളി കയറ്റിയിട്ട് കഴിഞ്ഞാൽ സാധനം സെറ്റായി. ഇപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ള സപ്ലൈ നമ്മളെ പിന്നും കറക്റ്റായിട്ടുണ്ട്. നോക്കിയിട്ട് കൊടുത്തില്ല വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പൈസ പോവും. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല ബോർഡിൻ്റെ കാര്യങ്ങളൊന്നും. അപ്പോൾ ഇത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സപ്ലൈ കൊടുത്തിട്ടൊന്ന് ഓണാക്കി നോക്കി നോക്കാം. അപ്പോൾ പറഞ്ഞ പോലെ പോസിറ്റീവ് കറക്റ്റായി. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ റെഡ് വയർ ഈ പോസിറ്റീവ് ഈ 9 വോൾട്ട് ടു അതേപോലെ 26 വോൾട്ട് എന്ന് എഴുതിയിട്ടുള്ളതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കറക്റ്റായിട്ട് പോസിറ്റീവ് വന്നിട്ടുണ്ട്. അപ്പോൾ നെഗറ്റീവ് വൈറ്റും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് സപ്ലൈ കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ചെക്ക് ചെയ്യുന്ന ട്രാൻസ്ഫോമറിൽ നിന്നാണ് സപ്ലൈ കൊടുക്കുന്നത്. അതിനതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ എടുത്തിട്ട് ഇതിലേക്ക് കൊടുക്കുക. വേറെ പരിപാടികളൊന്നുമില്ല. ബാക്കിയുള്ളതൊക്കെ നമ്മൾ ആമ്പ് ചെക്ക് ചെയ്യും സെറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ ബാക്കിയുള്ള വയറുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ പോസിറ്റീവ് വയർ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്കിനി കൊടുക്കാനുള്ളത് നെഗറ്റീവ് വയറാണ്. അപ്പോൾ നെഗറ്റീവ് വയർ നമ്മൾ വൈറ്റിലേക്കാണ് കൊടുക്കുന്നത്. വൈറ്റ് സപ്ലൈയിലേക്ക് നമ്മൾ നെഗറ്റീവും കൊടുത്തു. ഇപ്പോൾ സാധനം ഓണായിട്ടുണ്ട്, ഡിസ്പ്ലേ ഓണായിട്ടുണ്ട്. അപ്പോൾ വയറും കാര്യങ്ങളൊക്കെ ഷോർട്ട് ആവാണ്ട് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ പരമാവധി നോക്കുക. ചെക്ക് ചെയ്യണ കാരണമാണ് നമ്മളിപ്പോൾ ആമ്പ് സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റേതായ കറക്റ്റ് നീളത്തിലാണ് വയറും കാര്യങ്ങളൊക്കെ ഇടുള്ളൂ. അപ്പോൾ ബ്ലൂടൂത്തിലാണ് കിടക്കണ സാധനം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ബ്ലൂടൂത്തിലാണ് ഇപ്പോൾ ഇതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ കിടക്കണത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും വെളിച്ചം. അപ്പോൾ ബ്ലൂടൂത്ത് പിന്നെ നമുക്ക് റിമോട്ടിൽ ഓരോന്നോരോന്ന് മാറ്റി നോക്കാം. കോയാക്സിൽ 2, കോയാക്സിൽ 1, പിന്നെ അതേപോലെ വോളിയം, മെയിൻ വോളിയം, അതിലെല്ലാ സാധനങ്ങളും ഇതിൽ വർക്കിംഗ് ആണ്. USB നമ്മൾ കുത്തിയിട്ടില്ല. അപ്പോൾ USB കുത്തിയാലാണ് USBയുടെ കറക്റ്റ് വർക്കിംഗ് കാര്യങ്ങളൊക്കെ വരുള്ളൂ. അപ്പോൾ USB നമുക്ക് ഇനി ഇതിൽ കുത്തണം. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മളതിന് മീതെയുള്ള. USB ഇതിൻ്റെ മീതെയാണ് USB വരുന്നത്. അപ്പോൾ USB നമുക്കതിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ സാധനം റീഡ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് USB connect ചെയ്തിട്ട് നോക്കി നോക്കാം. അപ്പോൾ USB നമുക്ക് കുത്തി നോക്കി നോക്കാം. അതിൻ്റെ മീതെ തന്നെയാണ് അതിൻ്റെ USBയുടെ സോക്കറ്റ് വരുന്നത്. അപ്പോൾ നമ്മളതിൽ USB കുത്തിയിട്ടുണ്ട്, USB കുത്തിയിട്ടുണ്ട്. സാധനം വർക്കിംഗ് ആയിട്ടുണ്ട്, റീഡിങ് ആയിട്ടുണ്ട്, കണ്ട പ്ലേ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഫുൾ വയറിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ എന്തായാലും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ വെച്ചിട്ട് നമ്മളൊരു ആംപ്ലിഫയർ എന്തായാലും ചെയ്യുന്ന വീഡിയോ അടുത്ത് തന്നെ വരും. അപ്പോൾ വീഡിയോ കണ്ടതിന് thank you. അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.